Pangong ലേക്ക് നിന്ന് നമ്മൾ ഇന്ന് പോകുന്നത് ഹാൻലെയിലേക്കാണ്. ഒരു ഏകദേശം ഒരു ദിവസത്തെ യാത്ര തന്നെയുണ്ട്. നമുക്ക് രണ്ട് വഴി പോവാം. ഒന്ന് കാറ് വഴി ചുറ്റി വളഞ്ഞു പോവാം. കാറ് വഴിയാണ് നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്.
റിട്ടേൺ പോവുകയാണ്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങിയപ്പോൾ തന്നെ വഴിയിൽ വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. അതൊക്കെ ഒലിച്ചു പോകുന്ന വെള്ളം വരെ ഐസായിട്ടാണുള്ളത്. റോഡിൻ്റെ ആ സൈഡിലെല്ലാം ഫുള്ള് ഐസാണ്.
Totally ice. നമ്മൾ ദുർബുക്കിലെത്തുന്നതിന് മുമ്പിട്ടൊരു മിലിറ്ററീൻ്റെ കോഫി ഹൗസ് ഉണ്ട്. അങ്ങോട്ടേക്ക് കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട പരിപാടിയാണ്. എല്ലാവരും അത്യാവശ്യം ടയേർഡാണ്, നല്ല തണുത്ത് വിറയ്ക്കാൻ. അതുകൊണ്ട് മോമോസ് ഉണ്ട്, പിന്നെന്താ ഉള്ളത് പൊറോട്ട. മിലിറ്ററി ക്യാൻറ്റീനുള്ള ഫുഡാണ്, നല്ല അടിപൊളിയായ ആലു പൊറോട്ട. എങ്ങനെയുണ്ട് അനുവേ?
മിലിറ്ററി ക്യാമ്പാണിത്.
ഭയങ്കര ഹെവി, നല്ല ഫ്രഷ് ആയിട്ടുണ്ടാക്കിയാണ്.
മിലിറ്ററിക്കാരാണ്.
ആ കുറച്ച് വലുപ്പമുണ്ട് അല്ലേ? സാധാരണ നമ്മൾ കഴിക്കുന്നതിനേക്കാളും നല്ല വലുപ്പം.
നല്ല അടിപൊളി പൊറോട്ട കേട്ടോ, നല്ല സെറ്റപ്പ്, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെയുണ്ട്.
നമ്മൾ കഴിച്ചതിൽ ഏറ്റവും നല്ല ആലു പൊറോട്ട ആയിരുന്നു.
അങ്ങനെയൊക്കെ വീണ്ടും ഇഷ്ടപ്പെട്ട പൊറോട്ട.
അതെ അതെ അതെ, ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കുട്ടിക്ക് ടേസ്റ്റ് ഒന്നും അറിയുന്നില്ല,
പനിക്കാരത്തി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പനിയൊന്നുമില്ല.
ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മോട്ടോറബിൾ റോഡുകളിൽ ഒന്നായ ചങ്ല പാസ് നമ്മൾ പോകുന്ന വഴിയാണ്. അത് കാണാൻ കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാറ് വഴി ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. പക്ഷേ ആ ഒരു തീരുമാനം പിന്നീട് മണ്ടത്തരായിപ്പോയെന്ന് പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം ഈ വഴി പോകുന്ന സമയത്ത് കുറേ ദൂരം പോകേണ്ടതുണ്ട്. ഏകദേശം വൈകിട്ട് ആവും നമ്മൾ ഹാൻലെയിലെത്താൻ വേണ്ടിയിട്ട്. പക്ഷേ യാത്രാ റൂട്ടുകളൊക്കെ അടിപൊളിയാണ്. നല്ല വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നുമില്ല.
നമ്മളിപ്പോൾ ചങ്ലാ പാസിലെത്തി. ചങ്ലാ പാസിന് മുകളിലാണുള്ളത്. അപ്പോൾ ഇവർക്ക് ചെറിയൊരു പ്രശ്നം പറ്റി, വൊമിറ്റ് ചെയ്ത്. ചങ്ലാ പാസിലെ ഒരു കാഴ്ചയാണ്. പതിനേഴായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് അടിയാണ് ചങ്ലാ പാസിൻ്റെ ഉയരം. ഏറ്റവും ഹയസ്റ്റ് മോട്ടറബിൾ റോഡായിരുന്നു മുമ്പ്, ഇപ്പോൾ മിംഗ്ല പാസ്സാണ് ഏറ്റവും highest motorable road.
Oxygen level വളരെ കുറവുള്ള സ്ഥലം കൂടിയാണ് കേട്ടോ ഈ ചങ്ല പാസ്. നമുക്കഥവാ ബ്രീത്തിങ് പ്രോബ്ലവും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇവിടെ മിലിറ്ററീൻ്റെ ഒരു ചെറിയൊരു ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അവർ അത്യാവശ്യം ട്രീറ്റ്മെൻറ്റൊക്കെ അവർ നൽകിക്കൊണ്ട് പെട്ടെന്ന് തന്നെ താഴോട്ടേക്ക് ഇറങ്ങാൻ പറയുകയാണ് ചെയ്യുക.
എല്ലാവർക്കും നല്ല എട്ടിൻ്റെ പണി കിട്ടി. ഹൈ ആൾട്ടിറ്റ്യൂഡ് കയറിയിട്ടതാ ഒരാളിതാ ഒരാളിതാ ഒരാൾ തലകറങ്ങി വീഴാൻ നോക്കി. നന്നായി വെള്ളം കുടിക്കണം വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞാൽ കേൾക്കില്ല ഇവർ. എന്തായാലും ഇവിടുന്ന് പെട്ടെന്ന് താഴോട്ടേക്ക് ഇറങ്ങാം.
ഇനി കാറൂലെത്തിക്കഴിഞ്ഞാൽ നോർമലാവും.
നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ladakh പോലുള്ള സ്ഥലങ്ങളിൽ വരുന്ന സമയത്ത് ഇവിടുത്തെ കാലാവസ്ഥയെപ്പറ്റി പ്രത്യേക ക്ലാസ് അവർക്ക് കൊടുക്കണം. കൊടുത്താൽ തന്നെ പലരും പാലിക്കാൻ ശ്രമിക്കാറില്ല. ഹൈ ആൾട്ടിറ്റ്യൂഡുള്ള പ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ തന്നെ ധാരാളം വെള്ളം കുടിക്കുകയും അതുപോലെ തന്നെ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഡെമോക്സിൻ ക്യാപ്സ്യൂൾ കഴിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ബ്രീത്തിങ് പ്രശ്നം ഒഴിവാക്കാൻ പറ്റും. ഇപ്പം തന്നെ ഞങ്ങൾ ചങ്ങല പാസ് കയറി ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്നിട്ട് അത് അപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല ക്ഷീണവും തലകറക്കമൊക്കെ അനുഭവപ്പെട്ടു. കാരണം വരുന്ന വഴിക്ക് നമുക്ക് നല്ല തണുപ്പായത് കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാനൊന്നും ശ്രദ്ധിക്കില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കണം.
നമ്മളിപ്പോൾ കാറു എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയത്. ചങ്ല പാസ് ഇറങ്ങി കാറു. ഈ കാറുവിൻ്റെ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഇവിടെ നിന്നാണ് നമ്മൾ മണാലിക്ക് നമുക്ക് പോവാം, അതുപോലെ തന്നെ ലേയിലേക്ക് പോവാം, അതുപോലെ തന്നെ ഹാൻലേയിലേക്ക് പോവാം. അങ്ങനെ എല്ലാ സ്ഥലത്തേക്ക് പോകാനുള്ളൊരു ഇട ഇടത്താവളമാണ് കാറു എന്ന് പറയുന്ന സ്ഥലം. നമ്മളിവിടെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഹാൻലേയിലേക്ക് പോകേണ്ട പരിപാടിയാണ്. ഹാൻലേയിൽ നിന്ന് നമുക്ക് ഉമിങ് ഉമിംഗ്ല പാസിലേക്ക് പോകണം. ഇന്ന് പോകുന്നില്ല, നാളെയാണ് ഉമിംഗ്ല പാസിലേക്ക് പോകുന്നത്. തിരിച്ച് ഹാൻലേയിലേക്ക് തന്നെ വന്നിട്ട് പിന്നെ ലേയിലേക്ക് വരേണ്ട പരിപാടിയാണ്. ഇവിടെ നല്ല ചൂടാണ്, തണൽ നിൽക്കുമ്പം തണുപ്പുണ്ടെന്ന് മാത്രം, നല്ല ചൂടുണ്ട്. ഓക്കെ, എല്ലാവരും ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ക്ഷീണിച്ചവശയായി ഇതാ കിടക്കുന്നു.
ഇപ്പോൾ സമയം ഒരു മണിയായി. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഭക്ഷണം കഴിച്ചിറങ്ങിട്ടോ. കാരണം രാത്രി എത്തുമ്പോഴേക്ക് ഒരു എട്ട് മണിയാണ് ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത്. എന്തായാലും അതിലും വൈകാനാണ് സാധ്യത. റോഡിൽ എന്തെങ്കിലും പണിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനിയും വൈകാൻ സാധ്യതയുണ്ട്. പിന്നെ അങ്ങനെ അങ്ങോട്ടേക്കുള്ള റോഡ് നല്ലതാണെന്നാണ് കുറച്ച് റൈഡേഴ്സ് പറഞ്ഞത്. അങ്ങോട്ടേക്ക് വലിയ ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ദൂരെ കാണുന്നില്ലേ നല്ല മലനിരകൾ. ഇങ്ങനെയുള്ള മലനിരകളാണ് ladakh ഇൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. വലിയ പച്ചപ്പും ഹരിതാഭയൊന്നും പ്രതീക്ഷിച്ച് ആരും ladakh ഇലേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം അതൊന്നും നമുക്ക് എല്ലാ സ്ഥലത്തും കാണാൻ പറ്റില്ല. ഭൂരിഭാഗം ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണുള്ളത്.
ഒരു അമ്പത് കിലോമീറ്റർ ഞങ്ങൾ ഓടി, അമ്പത് അറുപത് കിലോമീറ്റർ ഓടി. ഭയങ്കര ക്ഷീണം കൊണ്ട് ഞങ്ങളിങ്ങനെ റോഡരികിൽ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് എന്നിട്ട് എല്ലാവരും ഒന്ന് വിശ്രമിക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഒരു പ്രയർ വീലിൻ്റെ ഉണ്ട്, അതിന് മുന്നിൽ എല്ലാവരും ഇങ്ങനെ കിടക്കുകയാണ്. ഒരാളിവിടെ കിടക്കുന്നുണ്ട്, ഒരാളിവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമുള്ള സ്ഥലമാട്ടത്.
ഒരു അരമണിക്കൂർ ഞങ്ങളവിടെ വിശ്രമിച്ച ശേഷം വീണ്ടും ഇറങ്ങിട്ടോ. ഇനിയുള്ള റോഡുകളൊക്കെ കുറച്ചുകൂടി പുതുക്കി പണിത റോഡുകളാണ്. നല്ല ബ്ലാക്ക് കളറുണ്ട്. കാരണം ഇപ്പോൾ അടുത്ത് ഒരു ഒരു മാസത്തിന് മുമ്പ് ഇത് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു, റീടാർ ചെയ്ത റോഡാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ റോഡ്. നമ്മുടെ ഈ ഇടത് വശത്തൂടി ഒഴുകുന്ന ഇൻഡസ് റിവറാണ് കേട്ടോ. നല്ല തണുത്ത് മരവിച്ച് കിടക്കുന്ന പുഴയാണ്. നിങ്ങൾ കാണുന്ന സമയത്ത് നല്ല വെയിൽ ഒക്കെ ഫീൽ ചെയ്യുന്നില്ലേ? പക്ഷേ നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് നല്ല തണുപ്പാണ് കേട്ടോ. ഈ ഈ മഞ്ഞുരുകിയിട്ട് ഒഴുകി വരുന്ന നദിയാണ് ഇൻഡസ് റിവർ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരിക്കും. നമുക്കതിന് അത് കാണുന്ന സമയത്ത് നമുക്കൊന്ന് മുഖം കഴുകാനും അതിൽ ഇറങ്ങാനൊക്കെ തോന്നും. പക്ഷേ കൈ വെക്കാൻ പറ്റില്ല, അത്രയും തണുപ്പായിരിക്കും. നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്തിന് തന്നെ തണുത്ത കാറ്റടിച്ചിട്ട് നമ്മുടെ കൈയിൻ്റെ വിരലിലേക്കൊക്കെ മരവിച്ച് പോകുന്നൊരവസ്ഥയായിരിക്കും പകൽ പോലും. വെയിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല ചൂടാണെന്ന്. പക്ഷേ ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മൾ നടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ചൂടായിരിക്കും കേട്ടോ. ഹാൻലെയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു പട്ടണം എന്ന് പറയുന്നത് ന്യോമ എന്ന് പറയുന്ന സ്ഥലത്താണ്. ന്യോമയിലൊരു പെട്രോൾ പമ്പുണ്ട്. അതുവരെ ഇതുപോലുള്ള ജലവാസമില്ലാത്ത സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടി പഞ്ചറാകുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ പണിയായി. കാരണം ഇവിടെ ഈ വഴിക്ക് റൈഡേഴ്സിനൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും ആരെങ്കിലും വന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചർ കിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കരുതുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ സമയം ഏകദേശം ഏഴ് മണി കഴിഞ്ഞിട്ടോ. ചന്ദ്രനതാ ഉദിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ലൈറ്റ് പോയിട്ടില്ല, പക്ഷേ ചന്ദ്രനിങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഏതായാലും ലൈറ്റ് പോയി തുടങ്ങി. ഇനി ഞങ്ങൾ ഏകദേശം നമ്മൾ ഹാൻലെയിലെത്താനായി. ഇവിടെ എത്തിയിട്ട് റൂം തപ്പി കണ്ടുപിടിക്കണം. ഇനി നമുക്ക് നാളെ ഉംലിംഗ്ല പാസിലേക്ക് പോകേണ്ടതുണ്ട്. എന്തായാലും ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.